2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യയിലെ പട്ടികവർഗ സീറ്റുകളിൽ BJP മുന്നേറ്റം ഉറപ്പാണ്. 2011-ലെ സെൻസസ് പ്രകാരം 11-ൽ ഒരു ഇന്ത്യക്കാരൻ പട്ടികവർഗക്കാരനാണ്. മധ്യ ഇന്ത്യയിലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലുമാണ് ഗിരിവർഗക്കാർ കൂടുതലുള്ളത്. 47 സീറ്റുകളാണ് പട്ടികവർഗക്കാർക്കായി സംവരണം ചെയ്തിരിക്കുന്നത്. 50-കളിൽ ഒരു സാങ്കേതിക പിഴവിൻ്റെ ഭാഗമായി ലക്ഷദ്വീപിലെ മുസ്ലിങ്ങളെയും പട്ടികവർഗ ലിസ്റ്റിലാണ് പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപ് സീറ്റും പട്ടികവർഗ സംവരണ സീറ്റാണ്. പരമ്പരാഗതമായ മാനദണ്ഡമനുസരിച്ച് അവർ പട്ടിക വിഭാഗത്തിൽ പെടുന്നവരേ അല്ല. 70-കൾ വരെ ക്രിസ്തുമതത്തിലേക്ക് ആളുകളെ മതം മാറ്റാൻ ശ്രമിച്ച മിഷണറിമാർ ഏറ്റവും അധികം ശ്രദ്ധ നൽകിയത് പട്ടികവർഗക്കാരിലായിരുന്നു. തുടർന്ന് RSS നിയന്ത്രണത്തിലുള്ള വനവാസി കല്യാണ ആശ്രമം പോലുള്ള സംഘടനകളുടെ പ്രവർത്തനം മൂലമാണ് കൂടുതൽ മതപരിവർത്തനങ്ങൾ ഇല്ലാതായത്. 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 47 പട്ടികവർഗ മണ്ഡലങ്ങളിൽ 13 എണ്ണത്തിൽ മാത്രമാണ് BJP ജയിച്ചിരുന്നത്. കോൺഗ്രസ് 20 സീറ്റിലും ജയിച്ചു. 2014-ലെ തെരഞ്ഞെടുപ്പിൽ BJP 26 സീറ്റിൽ ജയിച്ചപ്പോൾ കോൺഗ്രസ് 5 സീറ്റിലൊതുങ്ങി. 2019-ലെ തെരഞ്ഞെടുപ്പിലാകട്ടെ 47 പട്ടികവർഗ സീറ്റുകളിൽ 30ഉം BJP നേടി. കോൺഗ്രസിന് കിട്ടിയത് 4 എണ്ണം മാത്രം. 2009-ൽ BJP ജയിച്ച പട്ടികവർഗ മണ്ഡലങ്ങളിൽ കൂടുതലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും നിന്നായിരുന്നെങ്കിൽ 2014-ൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ എല്ലാ ST സീറ്റുകളും BJP നേടി. ഒറീസയിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു. 2019-ൽ അസം, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിലും BJP നേട്ടമുണ്ടാക്കി. ക്രിസ്ത്യാനികൾക്ക് ബഹുഭൂരിപക്ഷമുള്ള 4 സംസ്ഥാനങ്ങളിലെയും ലക്ഷദ്വീപിലെയും കണക്കുകൾ ഒഴിവാക്കിയാൽ 41-ൽ 30 നേടിയ BJPയുടെ സ്ട്രൈക്ക് റേറ്റ് 73% എന്ന് കാണാൻ കഴിയും. 15 ST സീറ്റുകളിൽ 50%-ലധികം വോട്ട് നേടിയ BJP 18 സീറ്റുകളിൽ 40-നും 50-നും ഇടയ്ക്ക് വോട്ടിംഗ് ശതമാനം നേടിയിട്ടുണ്ട്. BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടിയ പട്ടികവർഗ മണ്ഡലങ്ങൾ 26 എണ്ണമാണ്. ഇതിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. ബസ്തറും ഒറീസയിലെ സിംഗ്ഭുമും. രണ്ടും നേരിയ വ്യത്യാസത്തിനായിരുന്നു കോൺഗ്രസ് ജയിച്ചിരുന്നത്. ഇത്തവണ BJPക്ക് കൂടുതൽ നേട്ടത്തിന് സാധ്യതയുണ്ട് എന്നർത്ഥം. ബാബുലാൽ മറാണ്ടിയുടെ തിരിച്ചുവരവോടെ ജാർഖണ്ഡിൽ BJP കൂടുതൽ ശക്തമാണ്. ഒറീസയിലും ഇത്തവണ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും. ദശാബ്ദങ്ങളായി ആദിവാസി മേഖലകളിൽ നിശബ്ദമായി വിയർപ്പൊഴുക്കിയ BJPക്ക് അതിന്റെ നേട്ടം 2024-ൽ കിട്ടുമെന്ന് ഉറപ്പാണ്.